ശ്യാമസുന്ദര. അങ്ങനെ അട്ടപ്പാടി ചുരം കയറുകയാണ് ഗെയ്സ്. അട്ടപ്പാടി, അട്ടപ്പാടി, അട്ടപ്പാടി. പ്രകൃതിയെ സ്നേഹിക്കൂ, പ്രപഞ്ചത്തെ സ്നേഹിക്കൂ. പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് ദൈവം. തറപ്പിച്ച് പറയൂ, പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് ദൈവം. എന്ത് സുന്ദരമായ കാഴ്ചകളാണ് അട്ടപ്പാടി, അട്ടപ്പാടി, അട്ടപ്പാടി. പ്രകൃതിയെ ഇഷ്ടമില്ലാത്തവർ ഇറങ്ങി പോടാ.
കണ്ട ചത്ത കോയിനെയോ ആടിനെല്ലാം തിന്നിട്ട് ക്രൂര മനുഷ്യന്മാര് ജീവിക്കുന്നതിനേക്കാളും പ്രകൃതിയെ സ്നേഹിക്കടാ. ആയിരം പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് ദൈവം, പ്രകൃതിയാണ് ദൈവം. ഈ പ്രപഞ്ചം, ഭൂമാതാവ്, പ്രകൃതി, പ്രകൃതി, പ്രകൃതിയെ സ്നേഹിക്കും. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും ഒന്നും സംഭവിക്കില്ല. ഈ പ്രകൃതിയെ ദ്രോഹിക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രപഞ്ചം അതിൻ്റെതായ, പ്രകൃതി അതിൻ്റെതായ ശിക്ഷകൾ തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ കാട്ടുന്ന ഓരോ പ്രവൃത്തിയും പ്രപഞ്ചം കാണുന്നുണ്ട്. നിങ്ങൾ വീട്ടിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ച് പ്ലാസ്റ്റിക്കും മറ്റ് റോഡരികിലൂടെ കൊണ്ട് കളയുന്നു. അത് ഈ പ്രകൃതിക്ക് ഭാരമാകുന്നു. പ്രകൃതി, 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 പ്രകൃതിയിൽ നിന്നും, ഈ പ്രപഞ്ചത്തിൽ നിന്നും അത് പോവില്ല. പ്ലാസ്റ്റിക് സാധനങ്ങൾ, പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് നശിക്കാത്ത സാധനങ്ങളാണ്. ആ സാധനങ്ങൾ നിങ്ങൾ ഈ വഴിയോരങ്ങളിലും അവിടെയും ഇവിടെയും കൊണ്ടുപോയി ഇട്ടിട്ട് ലാസ്റ്റ് ഭൂമിക്ക് ഭാരമായിട്ട് നിങ്ങളെല്ലാം ഇല്ലാതാവണം. അതുകൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കും. പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികൾക്കും ഒന്നും സംഭവിക്കില്ല. പ്രകൃതിയെ സ്നേഹിക്കും, പ്രകൃതി, പ്രകൃതി, ഭൂമിയെ സ്നേഹിക്കും. മട്ടനും ബീഫ് തിന്നിട്ട് ഈ മനുഷ്യ കൊന്ന് തിന്നുന്നത് കൊലപ്പാവമാണ്, കൊലപ്പാവം. കൊന്ന് തിന്നേ പാടില്ല ഒന്നിനെ. സസ്യബുക്കുകളായിട്ട് ചെയ്യും. സസ്യങ്ങൾ തിന്നു, സസ്യങ്ങൾ, സസ്യാഹാരികളായി മാറും. പ്രപഞ്ചത്തെ സ്നേഹിക്കും, പ്രപഞ്ചത്തെ സ്നേഹിക്കും. ഓരോ വ്യക്തികളെയും സ്നേഹിക്കും, സ്വന്തം അവനവനെ സ്നേഹിക്കും.
സുന്ദരമായ കാഴ്ചകളാണ് അട്ടപ്പാടി. പ്രകൃതിയെ സ്നേഹിക്കുക, പ്രകൃതിയെ, പ്രകൃതിയെ, ഈ ഭൂമിയെ സ്നേഹിക്കുക, ഭൂമാതാവിനെ സ്നേഹിക്കുക. സുന്ദരമായ കാഴ്ചകൾ.